ഹലോ, ഇന്നൊരു mini vlog കേട്ടോ. എന്തിൻ്റെ mini വ്ളോഗാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വോട്ടിംഗ് ഡേയിൽ എൻ്റെ ഒരു കുഞ്ഞ് mini vlog. നമ്മൾ രാവിലെ എണീച്ചിട്ടുണ്ട് കേട്ടോ. എന്ത് vote day ആണെങ്കിലും നമ്മുടെ ഈ അടുക്കള കഴിഞ്ഞിട്ടേ ഉള്ളൂ നമുക്ക് വേറെ എന്ത് പരിപാടി അല്ലേ. ആദ്യം അടുക്കളയുടെ പരിപാടി, എന്നിട്ടാണ് ബാക്കിയുള്ള പരിപാടി. അന്നേരം തീയൽ വെക്കാനായിട്ട് ഞാൻ തീയലിനുള്ള അരപ്പൊക്കെ അരച്ച് ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് ചോറ് കൊടുക്കാണ് ഏട്ടന് കേട്ടോ. ഏട്ടനും കൊടുത്തു, എന്നിട്ട് ഞാനും കഴിച്ചു കേട്ടോ. എന്നിട്ട് ഇതാണ് മീൻകറി ഉണ്ടായിരുന്നത്. ഇത് തലേന്നത്തെ മീൻകറിയാണേ. എന്നിട്ട് തലേന്നത്തെ മീൻകറി, പിന്നെ തീയൽ, പിന്നെ ചക്കക്കുരു തോരനും വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അന്നേരം അതും കൂട്ടി ഏട്ടന് ഫുഡ് കൊടുത്ത്. തീയലാണ് ഞങ്ങളിങ്ങനെയാണ് അരച്ചൊഴിച്ചത്, ഇങ്ങനെയാണ് തീയൽ വെക്കുന്നത്. ചിലർ അരയ്ക്കാതെയും തീയൽ വെക്കും, അങ്ങനെ ഞങ്ങൾ വെക്കാറുണ്ട് കേട്ടോ ചില സമയത്ത്. പിന്നെ തന്നെ മാങ്ങ അച്ചാറും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഏട്ടനും കൊടുത്തു, അതിനുശേഷം ഞാനും കഴിക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് എങ്ങനെ എന്ത് കഴിച്ചാലും എനിക്ക് തറയിരുന്ന് കഴിക്കണം. തറയിരുന്ന് കഴിച്ചാലേ എനിക്കൊരു സമാധാനം കിട്ടത്തുള്ളൂ ഗൈസ്. അതാണ് ഒരു സത്യം എന്ന് പറയുന്നത്. എനിക്ക് എന്ത് കഴിച്ചാലും തറയിരുന്ന് കഴിക്കുമ്പോഴാണ് ഒരു സംതൃപ്തി കിട്ടുക. അല്ലാതെ നമ്മൾ ഡൈനിങ് ടേബിളിൻ്റെ മണ്ടയിലോ അല്ലെങ്കിൽ കസാരയിലൊക്കെ ഇരുന്ന് കഴിക്കുമ്പോൾ എന്തോ ഒരു ഇതുപോലാണ്. അത് കഴിഞ്ഞിട്ട് ഞാൻ കുളിച്ചിട്ടൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ vote day എങ്ങനെ ഉണ്ടായിരുന്നു? നിങ്ങളൊക്കെ പോയി വോട്ട് ചെയ്തോ ഗൈസ്? ഞാൻ എന്തുവായാലും പോയി വോട്ട് ചെയ്തിട്ടില്ല ഗൈസ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് തോന്നിയില്ല ഈ വർഷം വോട്ട് ചെയ്യാനായിട്ട് കേട്ടോ. അത്ര മികച്ച ഭരണരീതിയൊക്കെ ആയതുകൊണ്ടായിരിക്കാം, അതുകൊണ്ടൊക്കെ എനിക്ക് തോന്നിയില്ല. പിന്നെ ഇതിനെക്കുറിച്ചൊന്നും കൂടുതൽ പറയാൻ നമ്മൾ ആളുമല്ല, നമ്മുടെ ഇഷ്ടമാണ് ഇത് നമ്മൾ വോട്ട് ചെയ്യണോ വേണ്ടയോ, ആർക്ക് കുത്തണം എന്നുള്ളതൊക്കെ. അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ ഇഷ്ടപ്രകാരം ഞാൻ പോയില്ല കേട്ടോ. ഏട്ടൻ എന്നെ നിർബന്ധിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ വൈകുന്നേരം ആയപ്പോൾ എൻ്റെ മനസ്സ് ചെറുതായിട്ടൊന്ന് ഇളകി. ഞാൻ പറഞ്ഞു എന്നാ വാ, നിങ്ങൾക്ക് നിർബന്ധമാണെങ്കിൽ നമുക്ക് പോയിട്ട് വരാമെന്ന് പറഞ്ഞു. ഏട്ടൻ പറഞ്ഞു എൻ്റെ നിർബന്ധത്തിന് വേണമെങ്കിൽ നീ വരണ്ട, നിനക്ക് ഇഷ്ടമുണ്ടെങ്കിൽ വന്നാൽ മതി എന്ന് പറഞ്ഞു. എന്നാൽ അതിൻ്റെ ഇടയ്ക്കൂടെ നമ്മുടെ പണികളൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. എല്ലാം ഒന്നും കാണിക്കാൻ പറ്റിയില്ലെങ്കിലും ചെറിയ ചെറിയ ഭാഗങ്ങളൊക്കെ കാണിക്കാം. സാരിയൊക്കെ മടക്കി വെച്ച് എന്നിട്ട് ഇതാണ്ട് ഏട്ടനും ചിറ്റപ്പനും കൂടെ വോട്ടിടാനായിട്ട് പോവാണ് കേട്ടോ. അമ്മയും പോയി വോട്ടിട്ടായിരുന്നു കേട്ടോ. അതൊക്കെ കാണിക്കാൻ വിട്ടുപോയി. പിന്നെ ഏട്ടൻ വന്ന വഴിക്ക് ഒരു ഡയറി മിൽക്ക് വാങ്ങിച്ചുകൊണ്ട് വന്നു, അത് നമ്മൾ കഴിച്ചു. അതിന് ശേഷം നമ്മൾ തലേണയ്ക്ക് ഉറ തയ്ക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. തലേണ ഉറയും തയ്ച്ച് ഒരു തലേണ തയ്ക്കാമെന്ന് വിചാരിച്ച് എന്തായാലും ഇന്നത്തെ ദിവസം അങ്ങനെയെങ്കിലും പ്രയോജനപ്പെട്ടെന്ന് വിചാരിച്ചു കേട്ടോ. എന്നും നമ്മൾ വെറുതെ വീട്ടിൽ ഇരിക്കുമ്പം, എന്നാ വെറുതെ അല്ല, നമ്മൾ എന്തായാലും വീട്ടിൽ ഇരുന്ന് കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ ചെയ്യുമല്ലോ. അന്നേരം ഞാൻ വിചാരിച്ച് ഇത് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. തലേണയ്ക്ക് കുറച്ച് ഉറ തയ്ച്ചിടാമെന്ന് വിചാരിച്ചു. കാരണം നമ്മുടെ തലേണകൾക്കൊന്നും ഉറയില്ല. ഉറ ഉണ്ടായിരുന്നു, പക്ഷെ എല്ലാം കീറിയൊക്കെ പോയി കേട്ടോ. പിന്നെ ഞാൻ വിചാരിച്ചു കുഞ്ഞു രണ്ട് തലേണയും കൂടെ തയ്ക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. എന്നാൽ അതിനായിട്ട് ഞങ്ങളുടെ ഒരു പുതപ്പിൻ്റെ രണ്ട് സൈഡാണ് കേട്ടോ എടുത്തത്. അങ്ങനെ ആ പരിപാടിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതെൻ്റെ മെഷീന് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എണ്ണ ഇട്ട് കൊടുക്കും, അല്ലെങ്കിൽ പിന്നെ മണ്ണെണ്ണ ഉണ്ടെങ്കിൽ മണ്ണെണ്ണ ആയാലും ഇട്ട് കൊടുക്കും. മണ്ണെണ്ണയും എണ്ണയും കൂടെ മിക്സ് ചെയ്താണ് സാധാരണ ഇടേണ്ടത് എന്നാണ് പറയുന്നത്. ഞാൻ അത് രണ്ടും കൂടെ നമുക്ക് മണ്ണെണ്ണ ഇല്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ വെളിച്ചെണ്ണയാണ് കൂടുതൽ യൂസ് ചെയ്യുക കേട്ടോ. അങ്ങനെ നമ്മൾ അന്നത്തെ ദിവസം നമ്മുടെ പരിപാടി എന്ന് വെച്ചാൽ ഇതൊക്കെ തന്നെയായിരുന്നു. പിന്നെ വിച്ചൂട്ടനുണ്ടായിരുന്നു കേട്ടോ, അതുകൊണ്ട് അവൻ്റെ കാര്യങ്ങൾ ഇടയ്ക്കൂടെയൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. അതൊന്നും നമുക്ക് ഉൾപ്പെടുത്താൻ പറ്റത്തില്ലായിരുന്നു, കാരണം mini vlog, എല്ലാം കൂടെ വെറുതെ ഉൾക്കൊള്ളിച്ച് ഒരു 10 20 30 മിനിറ്റ് ഒന്നും ആക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അങ്ങനെ നമ്മളിതാണ് നമ്മുടെ തലേണ തയ്പ്പ് തയ്ച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം എൻ്റെ ഒരു പഴയ തലേണ ഉണ്ടായിരുന്നതിന് ഞാൻ വിചാരിച്ചു അതിൻ്റെ പഞ്ഞി എടുത്തിട്ട് എൻ്റെ കുട്ടി തലേണ തയ്ക്കാമെന്ന് വിചാരിച്ച് അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ.
അങ്ങനെ നമ്മളിത് തയ്ച്ചു കൊണ്ടിരിക്കുകയാണ് ഗൈസ്, തയ്ച്ചു കൊണ്ടിരിക്കുകയാണ്. നമ്മൾ സാധാ മെഷീനാണ്. ഇപ്പോൾ ഈ മെഷീൻ വാങ്ങിച്ചിട്ട് ഏകദേശം ഇപ്പോൾ 5-6 കൊല്ലമെങ്കിലും ആയിട്ടുണ്ടാവും കേട്ടോ. 6 ഇല്ല, 5 കൊല്ലം എന്തായാലും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. എൻ്റെ കല്യാണം കഴിഞ്ഞ സമയത്ത് നമുക്ക് പഞ്ചായത്തിൽ നിന്ന് എന്നാ കുറച്ച് പൈസ കിട്ടും കേട്ടോ. എല്ലാവരുടെ കല്യാണം കഴിയുമ്പോഴും ഇപ്പം കിട്ടാറുണ്ട്. അന്നേരം ആ പൈസ കിട്ടിയപ്പോൾ ഞാൻ വാങ്ങിച്ചിട്ടൊരു സാധനമാണ് കേട്ടോ ഇത്. എന്നിട്ട് നമ്മളത് ആ തലയണ ഇങ്ങനെ ഇങ്ങനെ പിടിച്ചിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ എളുപ്പത്തിന് ഇങ്ങനെ എടുക്കാൻ പറ്റുമെങ്കിലും ഇത് ഉണ്ടാക്കിയെടുക്കാൻ ഇച്ചിരി പാടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മളിതാണ്ട്, കാരണം വിച്ചൂട്ടിനൊക്കെ ഇട്ടുകൊണ്ടുള്ള പണിയായതുകൊണ്ടാണ്. എന്നിട്ട് ഈ ഗിഫ്റ്റ് ആർക്കാണെന്നൊക്കെ അടുത്ത വീഡിയോയിൽ ഞാൻ ഉറപ്പായിട്ടും പറയുന്നുണ്ട്. കാരണം ഈ വീഡിയോ ഇപ്പോൾ എന്തായാലും അവൾ കാണാൻ സാധ്യതയില്ല. എന്നാലും ചിലപ്പോൾ ഒരു മുൻകരുതൽ എന്ന രീതിയിൽ ഞാൻ ആർക്കാന്നുള്ളത് ഞാൻ പറയുന്നില്ല. എന്തായാലും ഒരു പെൺകുട്ടിക്കാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ആ ഗിഫ്റ്റ് റെഡിയാക്കിക്കൊണ്ടൊക്കെ ഇരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ കൂടെ ഏട്ടൻ വന്നായിരുന്നു, വന്ന് ഹെൽപ്പൊക്കെ ചെയ്തു കേട്ടോ. ഏട്ടൻ എന്തായാലും നമ്മൾ എന്തെങ്കിലും ചെയ്യുവാണെങ്കിൽ അതിൻ്റെ ഇടയിൽ കൂടെ വന്ന് ഹെൽപ്പ് ചെയ്യാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അയാളുടേതായ അഭിപ്രായങ്ങളൊക്കെ പറയാറുണ്ട്, ചെയ്തും തരാറുണ്ട് കേട്ടോ. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ദാണ്ട് ഏട്ടൻ വന്നിട്ടുണ്ട്. എന്നിട്ട് കാര്യങ്ങളൊക്കെ പറയുകയാണ്. എന്നോടേക്ക് ഷൂട്ട് ചെയ്യുവാണോ എന്നൊക്കെ ചോദിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ കൂടെ ഒരു സന്തോഷ വർത്താനം ഉണ്ടായി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏട്ടൻ വർഷങ്ങളുകൊണ്ട് ഏകദേശം ഒരു 5, 6, 7 വർഷമായി നട്ട് വെച്ചിരുന്ന നമ്മുടെ മുന്തിരിയിൽ മുന്തിരിങ്ങ പിടിച്ചിരിക്കുകയാണ് ഗേസ്. ഇത് ഇവിടെ ഒരെണ്ണം നിൽക്കുന്ന ഏട്ടൻ ഇങ്ങനെ മുന്തിരി നോക്കിക്കൊണ്ടിരുന്നപ്പം ദാണ്ട് ഏട്ടൻ ഓട്ടിട്ട് കേട്ടോ. അന്നേരം ഞാൻ പറയണേ ഞാൻ ഓട്ടിട്ടില്ല ഏട്ടാ. അന്നേരം പറയണേ നിനക്കുള്ളത് കിട്ടും. ഞാൻ പറഞ്ഞു എനിക്ക് പോകാൻ താല്പര്യമില്ലായിരുന്നു, ഞാൻ പോയില്ല അത്ര തന്നെ. ഏട്ടനാണെങ്കിൽ 5-6 കൊല്ലം ആയിട്ട് എന്നാ മുന്തിരിങ്ങ വളർത്തിയതാണ് കേട്ടോ, നട്ടതാണ്. പക്ഷെ അതിനകത്ത് മുന്തിരിക്കായൊന്നും വരുന്നില്ലായിരുന്നു. ഏട്ടനിങ്ങനെ അതിൻ്റെ അടുത്ത് നോക്കിക്കൊണ്ടിരുന്നപ്പം ഞാൻ പറഞ്ഞു ഏട്ടാ ദാണ്ട് ഇത് മുന്തിരിങ്ങയാണല്ലോ എന്ന് പറഞ്ഞ് ഞാനാണ് കേട്ടോ ഇത് കാണിച്ചു കൊടുത്തത്. ഇത് കണ്ടപ്പോൾ ഏട്ടന് ഭയങ്കര ആവേശമായി. ഇത് വീടിൻ്റെ മണ്ടയിലോട്ടാണ് കേട്ടോ പടർന്ന് പോയേക്കുന്നത്. കാരണം കല്യാണ സമയമൊക്കെ ആയപ്പോഴത്തേക്കിനും അതിൻ്റെ മണ്ടയിലോട്ട് പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവിടെ ചെന്നപ്പോൾ അവിടെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു കേട്ടോ. എന്നിട്ട് നമ്മൾ അതിൻ്റെ ഇടയിൽ കൂടെ ഇത് നമ്മുടെ ഉണ്ണിയപ്പത്തിനുള്ള അരപ്പെല്ലാം അരച്ച് വെക്കുകയാണ് കേട്ടോ. റെഡിയാക്കി വെച്ചേക്കുവാണ്. കാരണം നാളെ നമുക്ക് ഉണ്ണിയപ്പം ഉണ്ട്, അതിന് വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ മടക്ക് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അന്നേരം മടക്കിനകത്തോട്ട് നമ്മൾ നമ്മുടെ പഞ്ചസാര ലൈനി ഇട്ട് കൊടുക്കുകയാണ്. ഇത് സത്യം പറഞ്ഞാൽ സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ്. പക്ഷേ എൻ്റെ കെട്ടിയവൻ കാരണം എനിക്ക് സെയിൽ ചെയ്യാൻ ഒത്തില്ല കേസ്. കാരണം ഏട്ടൻ പറഞ്ഞു എടീ ഇത് നമുക്ക് സെയിൽ ചെയ്യണ്ട കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് ഏട്ടൻ തന്നെ അത് അങ്ങോട്ട് പോകുമ്പോൾ ഒരു കടി, ഇങ്ങോട്ട് പോകുമ്പോൾ ഒരു കടി, അങ്ങനെ ഇങ്ങനെയായിരുന്നു. അതുകൊണ്ട് അത് നമുക്ക് സെയിൽ ചെയ്യാൻ ഒത്തില്ല. ഒരു കിലോ മൈദമാവും 1 കിലോ എണ്ണയും വാങ്ങിച്ച് നമുക്ക് ഇഷ്ടം പോലെ എന്ന് വെച്ചാൽ ഒരു 10, 40, 50 മടക്ക് അടുപ്പിച്ച് നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അത് കഴിഞ്ഞപ്പോഴത്തേക്കിന് ഏട്ടൻ തോട്ടിപ്പോൾ ഇതാണ്ട് ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു കുറേ കുരുട്ട് മീനുകളെ പിടിച്ചുകൊണ്ട് വന്നായിരുന്നു. അത് വറുത്ത് കൊടുത്ത് ഇതാണ്ട കണ്ടോ നമ്മൾ പിറ്റേന്നൊക്കെ ആയപ്പോഴത്തേക്ക് ഇത് ഇങ്ങനെ ആയിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളിയായിട്ട്. പിറ്റേന്നല്ല, അന്ന് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിന് തന്നെ ഏകദേശം ഒന്ന് കട്ടിയായിട്ടുണ്ടായിരുന്നു. എന്നാലും പിറ്റേന്നായപ്പോഴാണ് അടിപൊളിയായത് കേട്ടോ. എന്നിട്ട് ഇത് ഏട്ടനുള്ള ചോറാണ്, ഇന്ന് തീയതി തന്നെയാണ്. അന്നേരം ഇത്രയേ ഉള്ളൂ നമ്മുടെ mini vlog കേട്ടോ.